Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു കലത്തപ്പമായിട്ടാണ്. അരിപ്പൊടി വെച്ച് നല്ല ആരുള്ള Kalathappam വളരെ എളുപ്പം തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എങ്കിലേ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. ഞാനിവിടെ ഒരു കപ്പ് അളവിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. വറുത്ത അരിപ്പൊടിയാണ്. ഒരു കപ്പെന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പാണ്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ചോറ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചോറിൻ്റെ അളവ് കൂടരുത് കേട്ടോ, എങ്കിൽ നമ്മളത് കുക്കറിൽ പറ്റി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ചോറൊട്ടും കൂടരുത് കേട്ടോ. ഇനി മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ നമുക്ക് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒരു ടേബിൾ സ്പൂൺ കൂടിയാലും കുഴപ്പമൊന്നുമില്ല. കാൽ ടീസ്പൂൺ അളവിൽ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് ഞാനൊന്ന് അടിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും വെള്ളം വേണ്ടി വരും. അപ്പോൾ ഞാൻ എടുത്ത അരി അരിപ്പൊടി എടുത്ത അതേ കപ്പിലൊരു ഒന്നേകാൽ ഒന്നര കപ്പ് വെള്ളം എനിക്കിവിടെ വേണ്ടി വന്നു. അപ്പോൾ അത്രയും വെള്ളം ഒഴിച്ച് ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏലക്ക പൊടിയല്ലാന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഇതിൻ്റെ കൂടെ ചേർത്തൊന്ന് അരയ്ക്കുക കേട്ടോ. ഒരു മൂന്ന് നാല് ഏലക്ക അരയ്ക്കുക. അതെല്ലാം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഞാനിവിടെ ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞതും അതുപോലെ ഒരു നാലഞ്ച് ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അത് നമുക്ക് മൂപ്പിക്കുന്ന സമയത്തിന് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ആ ഒരു സമയത്തിന് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ശർക്കര തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ എടുത്ത കപ്പിൽ തന്നെ ഒരു ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പാണ്, പക്ഷേ അത് നിറച്ചെടുത്തിട്ടില്ല. ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് ഇതൊന്ന് മെൽറ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ തേങ്ങയും ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഒരു ബ്രൗൺ കളർ ആവുന്ന സമയത്ത് നമുക്കതൊന്ന് ഓഫ് ചെയ്ത് വെക്കുക. അപ്പോൾ മാവ് ഇവിടെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ ശർക്കര പാനി എടുത്ത് ചൂടോടുകൂടി തന്നെ നമുക്കൊന്ന് അരിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരിച്ചൊഴിക്കുമ്പോൾ അതിൻ്റെ കല്ലോ എന്തെങ്കിലും പൊടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാറും. ചൂടോടുകൂടി തന്നെ ഒഴിക്കുക, എന്നാലേ നന്നായിട്ട് അതിന് ആര് കിട്ടത്തുള്ളൂ. ഒഴിച്ച ഉടനെ തന്നെ അത് മിക്സ് ചെയ്ത് കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ മാവ് അരിമാവല്ലേ, അത് വെന്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒഴിച്ച ഉടനെ തന്നെ പെട്ടെന്ന് തന്നെ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൽ കട്ട വല്ലതും ആവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് അതൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യണം, അതല്ലെന്നുണ്ടെങ്കിൽ അത് കട്ട പിടിച്ച് പോകും. ഇതുപോലെ ചൂടോടുകൂടി ചേർത്താൽ മാത്രമേ നല്ല ആര് കിട്ടത്തുള്ളൂ. നന്നായിട്ട് അത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണിനെക്കാട്ടിയും അല്പം കൂടെ കുറവ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നന്നായിട്ട് ലൂസായിട്ട് ഇതുപോലെ വെള്ളം പോലെ ഇരിക്കണം നമ്മുടെ മാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുമ്പോൾ. ഇതുപോലെ ലൂസ്, നല്ല ലൂസായിട്ട് വേണം ഇരിക്കാനായിട്ട്. ഇനി ഞാനിതിൽ ഒരു അര ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഏലക്കാപ്പൊടി അല്ലെന്നുണ്ടെങ്കിൽ
മാവ് അരയ്ക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇതൊരു രണ്ട് നുള്ള് ബേക്കിംഗ് സോഡയാണ്, അതും കൂടെ ചേർത്ത്, സോഡാപ്പൊടിയാണത്, അപ്പക്കാരം, അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. രണ്ട് നുള്ള് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഞാനിവിടെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന തേങ്ങയും ഉള്ളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ എണ്ണയോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് അതിൽ ബാക്കി വയ്ക്കുകയാണ്. നമുക്കതിൻ്റെ മുകളിലൊന്ന് വിതറി കൊടുക്കണം. അപ്പോൾ ഒരല്പം ഒന്ന് ബാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി ഉള്ളതെല്ലാം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എണ്ണ ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എണ്ണയുടെ അളവ് നോക്കി വേണം ഒഴിക്കാൻ കേട്ടോ. കുറഞ്ഞു പോകരുത്. കുറഞ്ഞു പോയാൽ കുക്കറിനകത്ത് അത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു ഇത് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലൊരു അര ടീസ്പൂൺ അര ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെയ്യ് കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചാൽ മതി. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. അത് Kalathappam അതിനകത്ത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എണ്ണയുടെ അളവ് വേണമെന്നുണ്ടെങ്കിൽ കുറയ്ക്കാം കേട്ടോ. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ ഉള്ളത് നിങ്ങൾക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഒഴിച്ചാലും മതി. എന്നിട്ട് നമുക്കത് Kalathappam അതിലേക്ക് മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മാവ് ഒഴിക്കുമ്പോൾ തന്നെ കണ്ടില്ലേ സൈഡൊക്കെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. നമുക്കിനി ബാക്കി വെച്ചിരിക്കുന്ന ഇതുകൂടി അതിൻ്റെ മുകളിലേക്കൊന്ന് വിതറി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഈ തിളച്ച് വരുന്ന സമയത്ത് നമുക്കതൊന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ എൻ്റെ ഈ കുക്കർ അല്പം ഒരു വലുതാണ് വലുതായിരുന്നു കേട്ടോ. നല്ല വിസ്താരമുള്ള കുക്കറായിരുന്നു. അതുകൊണ്ടാണ് അത് ഒരുപാടങ്ങ് പൊങ്ങി വരാത്തത്. ഇച്ചിരി റൗണ്ടിനാണ് കിട്ടിയത്. അതല്ല ഇച്ചിരി കൂടെ ചെറിയ കുക്കറാണെന്നുണ്ടെങ്കിൽ നന്നായിട്ടത് പൊങ്ങി വരാനുള്ള ഒരു ഇതുണ്ട്. കാരണം ഇത് അത്രയ്ക്കുള്ള മാവല്ലേ ഉള്ളൂ. അപ്പോൾ അത് നന്നായിട്ടങ്ങ് പൊങ്ങി വന്നിട്ടില്ലായിരുന്നു. ഇതുപോലെ തിളച്ച് വരുന്ന ഒരു സമയമാകുമ്പോൾ നമുക്കത് കുക്കറൊന്ന് അടച്ച് വയ്ക്കാം. പിന്നെ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളത് ഒഴിക്കാനായിട്ട്, മാവ് ഒഴിക്കാനായിട്ട്. കുക്കർ അടച്ച് ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഗ്യാസിൻ്റെ ഫ്ലെയിം ലോയിൽ വെക്കുക. അപ്പോൾ ലോയിൽ വെച്ചിട്ട് ഒരു പതിനഞ്ച് പതിനാറ് മിനിറ്റ് നേരം ഒന്ന് അത് വേവിച്ചെടുക്കണം. അപ്പോൾ പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നോക്കുക. നോക്കുമ്പോൾ അത് വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റും കൂടെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെക്കുക. ചെറിയ അടുപ്പിൽ വെച്ചാൽ മതി. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തേക്കുവാണ്. ഓഫ് ചെയ്തതിന് ശേഷം നമുക്കതെടുത്തൊന്ന് മാറ്റി വയ്ക്കാം. അല്ലെങ്കിൽ ആ അടുപ്പിലിരുന്ന് അതിൻ്റെ ചൂട് കൊണ്ട് അടിഭാഗം കരിയാനുള്ള സാധ്യതയുണ്ട്. എന്നിട്ട് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇപ്പോൾ അത് പുറത്തെടുക്കാൻ പറ്റത്തില്ല, കാരണം നല്ല ചൂടുണ്ട്. നന്നായിട്ട് തണുത്താൽ മാത്രമേ അതിൽ നിന്ന് ഇളകി വരത്തുള്ളൂ. വെന്തോന്ന് അറിയാൻ ഒന്ന് നോക്കുക. അപ്പോൾ ഇതിൽ ഒട്ടിപ്പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വെന്തെന്നാണ് അർത്ഥം. അഥവാ വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റും കൂടെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് വെക്കുക. ചെറിയ അടുപ്പിൽ വെച്ചാൽ മതി. അത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഞാനത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് നന്നായിട്ട് അടിഭാഗം കരിഞ്ഞിട്ടൊന്നുമില്ല. നന്നായിട്ട് പൊങ്ങി വരാത്തതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കർ വലുതായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ചെറിയ കുക്കറാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പൊക്കത്തിൽ കിട്ടും. അപ്പോൾ നല്ല ആരുള്ള ഒരു കലത്തപ്പമാണ്. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റും. കാരണം അരിപ്പൊടി കൊണ്ടാണല്ലോ നമ്മൾ മാവ് അരയ്ക്കാനൊന്നും നിൽക്കേണ്ട, പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം. അരമണിക്കൂറിനുള്ളിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. പ്രിപ്പറേഷന് വേണ്ടിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ്, അത് കഴിഞ്ഞ് ഇത് വെന്ത് കിട്ടാനായിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ്, അരമണിക്കൂർ മതിയാകും ഇതിന്.
കണ്ടില്ലേ, നല്ല ആരുള്ള Kalathappam അരിപ്പൊടി കൊണ്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണിത്. ഉറപ്പായിട്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക, എന്നാലേ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.